പറവൂർ റെഡ്സ്റ്റാർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ഉത്തര kerala വോളിബോൾ ടൂർണമെന്റ് 12 മുതൽ 16 വരെ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
നാട്ടുദേശങ്ങളിലെ സുപ്രധാന കായിക വിനോദമായ വോളിബോളിന്റെ പ്രചാരത്തിന് മങ്ങലേൽക്കാതെ കാക്കുന്നതാണ് പറവൂർ പ്രദേശം. വോളിബോളിന്റെ പ്രോത്സാഹനാർത്ഥം പറവൂർ Red Star Arts and Sports Club നടത്തിവരുന്ന ഉത്തരമേഖല വോളിബോൾ ടൂർണമെന്റ് ഫെബ്രുവരി 12 മുതൽ 16 വരെയുള്ള തീയതികളിലാണ് നടക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പറവൂർ റെഡ് സ്റ്റാർ സ്പോർട്സ് ആൻഡ് arts ക്ലബിന്റെ 33-ാമത് ഉത്തര kerala വോളിബോൾ ടൂർണമെന്റാണ് ഇന്ന് റെഡ് സ്റ്റാർ ഗ്രൗണ്ടിൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ 40 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ കോവിഡ് കാലത്തും അതുപോലെ തന്നെ രണ്ട് ചാമ്പ്യൻഷിപ്പുകൾ നമ്മൾ നേരത്തെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ഒന്ന് kannur ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ്, മറ്റൊന്ന് യൂത്ത് ചാമ്പ്യൻഷിപ്പ്. ഈ ചാമ്പ്യൻഷിപ്പ് നടന്ന വേളകളിലും കോവിഡിന്റെ സമയത്ത് ഒഴികെ ബാക്കി എല്ലാ വർഷവും ടൂർണമെന്റ് നടത്താൻ വേണ്ടി ഇവിടുത്തെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വോളിബോൾ രംഗത്ത് കായിക പ്രതിഭകൾ വളർന്നു വരുന്നതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് ക്ലബ്ബ് എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിലെല്ലാം വോളിബോൾ പ്രാക്ടീസ്, അതായത് കോച്ചിങ് ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്നും പുതിയ തലമുറക്ക് വോളിബോൾ രംഗത്ത് വളർന്നു വരാൻ ആവശ്യമായ കോച്ചിങ് ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാൻ ഈ ടൂർണമെന്റിൽ നിന്ന് എന്തെങ്കിലും വരുമാനങ്ങൾ ബാക്കി ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഉപയോഗപ്പെടുത്തും. തീർച്ചയായും കായിക വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ വോളിബോളിൻ്റെ കാര്യം പ്രവർത്തനം പ്രധാനമായിട്ട് ആരംഭിച്ചത് 10-40 വർഷം മുമ്പായിട്ടാണ്. അത് വളരെ നല്ല നിലയിൽ തന്നെ ഒരു ഉത്സവ പ്രതീതിയോടുകൂടി പറവൂരിൽ വോളിബോൾ ടൂർണമെൻറ്റ് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ സമയത്ത് രജിസ്ട്രാർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ സിനിമ പ്രദർശനമടക്കം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് എല്ലാം തന്നെ ജനങ്ങൾ വളരെ ഉത്സവ പ്രതീതിയോടുകൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ടൂർണമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ ഒന്നിച്ച് നിന്ന് കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായും അത് ജനങ്ങൾക്ക് മൊത്തത്തിലൊരു ആവേശം പകരുന്ന സ്ഥിതിയാണുള്ളത് എന്നാണ് പറയുന്നത്.
സന്ദർഭത്തിൽ നമ്മുടെ ക്ലബ്ബ് നിർമ്മിച്ച ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം കൂടി ബഹുമാനപ്പെട്ട മുൻ കല്യാശ്ശേരി MLA TV Rajesh നിർവഹിക്കുന്നുണ്ട്. അതും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് തന്നെയാണ് ആ ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ ക്ലബിന്റെ പ്രാരംഭകാലം മുതലേ അതിനു വേണ്ടുന്ന വലിയ കായികാധ്വാനം ചെയ്ത നാട്ടിലെ എല്ലാവർക്കും നിസ്വാർത്ഥ സേവനം നൽകിയിട്ടുള്ള ശ്രീ ചെങ്ങനാർ കോരേട്ടന്റെ സ്മരണക്കാണ് ആ വെയിറ്റ് ഷെഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം കൂടി ഇന്ന് നടക്കും.
സംഘാടക സമിതി chairman T V Chandankutty, convener P S Sooraj, T V Lakshmanan, C Shibu, K Krishnan, Mattummal Sugunan, K Shiju എന്നിവർ മാധ്യമയോഗത്തിൽ പങ്കെടുത്തു. രാജ്യാന്തര താരങ്ങളെപ്പോലും സംഭാവന ചെയ്ത് പറവൂരിന്റെ മണ്ണിൽ നിന്നും കഴിഞ്ഞ 40 വർഷമായി തുടർന്നു പോരുന്ന വോളിബോൾ മേള മുടക്കമില്ലാതെയാണ് ഇപ്പോഴും നടത്തിവരുന്നത്. സർവീസസിലും റെയിൽവേയിലും ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര താരങ്ങളാണ് ഇവിടെ നിന്നും പരിശീലനം നേടി ഉന്നത മേഖലകളിൽ എത്തിയിട്ടുള്ളത്. 12 മുതൽ 16 വരെയുള്ള ടൂർണമെന്റിലെ ഫ്ലഡ് ലൈറ്റ് മത്സരത്തിൽ red star Alakkad, PRNSS college Mattannur, Bhagat Singh Annur, red star Mathamangalam, Yuvathara Pattannur, red star Paravur തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഉത്തരമേഖലക്കകത്ത് ഏറ്റവും മികച്ച ആറ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്നത്തെ ഉദ്ഘാടന മത്സരത്തിൽ റെഡ് സ്റ്റാർ ആലക്കാടും PRNSS college മട്ടന്നൂരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇരു ടീമുകൾക്കും വേണ്ടി നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കുറേ പ്ലെയേഴ്സ് ഇവിടെ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വോളിബോൾ പ്രേമികളെയും സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.